എല്ലാവർക്കും Arun tex കുത്താമ്പുള്ളിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കാഞ്ചീപുരം സാരീസ് ആണ് കേട്ടോ. ലോ റേഞ്ചിൽ വരുന്ന നല്ല അടിപൊളി കുറേ വെറൈറ്റി സാരികളാണ് കേട്ടോ ഇവിടെ വെച്ചിരിക്കുന്നത്.
Kanchipuram
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വളരെ മധുരമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ Arun tex ഏകദേശം 50 വർഷം തികച്ചിരിക്കുകയാണ്. 50 ഇയേഴ്സ് അല്ലേ?
50 years ആയിട്ട്
അപ്പൊ ഒരു 50 അടിച്ചു കേട്ടാ.
അടിച്ചു അടിച്ചു.
അതിന്റെ ഒരു അംഗീകാരം കൂടി ഇവർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
Kerala textile garment
Kerala textiles and garments dealers welfare അസോസിയേഷന്റെ ഒരു അവാർഡാണ് കേട്ടോ കിട്ടിയിരിക്കുന്ന, ഒരു സ്നേഹാദരം. കാരണം ഇനിയും ഒരു 500 വർഷം ഇവര് നിലനിൽക്കാൻ കഴിയട്ടെ. ഇവരുടെ മുത്തച്ഛന്മാരായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ആദ്യം ഇവര് ചെയ്തുകൊണ്ടിരുന്നത് ഈ നെയ്ത്തായിരുന്നു അല്ലേ കേട്ടാ?
അതെ അതെ,
പിന്നെ ഒരു 50 വർഷം മുമ്പ് ആ ചേട്ടന്റെ അച്ഛനാണ് ഒരു കടയായിട്ട്
അച്ഛനായിട്ടാണ് കടയൊക്കെ തുടങ്ങി
ഹോൾസെയിലായിട്ട് തുടങ്ങി.
തുടങ്ങിയത് ഇല്ലേ?
തുടങ്ങിയിരിക്കുന്നത്.
അത് ഇന്ന് വലിയൊരു ബിസിനസ്സായി പന്തലിച്ച് ഇന്ന് ഉയർന്നിരിക്കണം നിങ്ങള്.
അതെ അതെ അതെ, അതെല്ലാവരും,
അപ്പൊ ഇനിയും ഇതിനേക്കാളിലും കൂടുതൽ ഉയരട്ടെ.
കൂടുതൽ ഞങ്ങൾ ചെയ്യണം.
അതെ, അതെല്ലാവരും സ്നേഹം വേണം.
അതെ
എല്ലാവരുടെയും സ്നേഹം തീർച്ചയായും ഉണ്ടാവണം, ഇനിയും ഉണ്ടാവണം.
അതെ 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 അതെ.
ഇതുവരെ ഉണ്ടായിരുന്നു, ഇനിയും തുടർന്ന് വേണം.
ഇതൊക്കെ ജനങ്ങളുടെ ഒരു പിന്തുണ കൊണ്ട് മാത്രമാണ് കേട്ടോ ഇവർക്ക് ഈ 50 വർഷം പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
അതെ,
അല്ലെങ്കിൽ ഇത് സാധ്യമല്ല.
അതെ,
കാരണം അവരുടെ വലിയൊരു സപ്പോർട്ട് നിങ്ങളുടെ ഒപ്പമുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
പിന്നെ ദൈവത്തിന്റെ ഒരു അനുഗ്രഹവും,
അനുഗ്രഹം
ഹോൾസെയിലായിട്ടും കടക്കാരായിട്ടും എല്ലാവരുമായിട്ടും
ദൈവത്തിന്റെ ഒരു വലിയൊരു അനുഗ്രഹം കൊണ്ടാണ് ഇനിയും നിങ്ങൾക്ക് ഇതിനെ, കാരണം ഇനിയും മികച്ച മികച്ച കളക്ഷൻ നിങ്ങൾ കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ ഇനിയും ചേട്ടാ ഒരുപാട് കാലം ഇതേപോലെയുള്ള അവാർഡ് എടുത്താ പിടിച്ചോ, രണ്ടുപേരും പിടിക്ക്, ഒന്ന് കാണണ്ട, ഇനി എനിക്കും കൊടുത്താ മതി.
ഓരോ
അപ്പൊ അതെ
തീർച്ചയായും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഇതും നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്ന് വെച്ചാൽ ലോ റേഞ്ചിൽ കാഞ്ചീപുരം സാരിയാണ്.
അതെ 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 അതെ.
നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല.
ആ അപ്പൊ നമുക്ക് ഏതപ്പ നമുക്ക് കാണിക്കുക?
100% ഞാൻ പറയുന്നത്. ഇതാ ഒരറ്റം മുതൽ നമുക്ക് അങ്ങ് തുടങ്ങാം.
ആ ആ brocade blouse.
brocade blouse rate ഞാൻ ആദ്യം തന്നെ പറയാം. സാരി പിന്നെ നിങ്ങൾ നോക്ക്, 1280 ആണ്.
ആ
ഇതിൽ നിന്ന് ഞാൻ 15% ഡിസ്കൗണ്ട്.
അപ്പൊ ആയത്
സാരി ഞാൻ ഓപ്പൺ ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അമ്പോ, ഇതാ
ഇതാ ഇതിൻ്റെ മുന്താണിയാണിത്.
കല്യാണത്തിന് ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ? അതേപോലെ തന്നെ പല്ലു, എന്താ രസം നോക്കിയ സാരി. അതേപോലെ തന്നെ ബ്ലൗസും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ, നല്ല അടിപൊളി സാരി.
അതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം.
ഇതെന്താ അതിന്റെ അല്ലേ?
അതിൻ്റെ കളർ ചേഞ്ച്
എനിക്ക് ഇതാണ് കേട്ടോ കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടേട്ടാ. മെറൂൺ കോമ്പിനേഷനിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇതാ,
15% ഡിസ്കൗണ്ട്. ഇതാ സാരി കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ കോമ്പിനേഷൻ വരിക. ഇനി അതിന്റെ ജസ്റ്റ് ഓരോരോ കോമ്പിനേഷൻസ് ഇവിടെ വെച്ച് കാണിച്ചു.
അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. കളർ ചേഞ്ച് അതിൻ്റെ
എന്താ ഇവിടെ വെച്ചോ, നല്ല അറിയുള്ളൂ. ഇതാ 1 2 3 4 ഇതാ 5.
ഇതാ ഇതാ
ഇതൊന്ന് വിരിച്ച് കാണിക്കാൻ പറഞ്ഞാൽ മതി കേട്ടോ. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വിരിച്ച് കാണിക്കും.
വാട്സപ്പ് നമ്മൾ
ഇതിലെല്ലാത്തിലും നമ്മുടെ കോമ്പിനേഷൻ മുന്താണിയിൽ വ്യത്യാസം വരും. കളറൊക്കെ ഏകദേശം സെയിം വരുന്നിട്ട് കണ്ടില്ലേ? നമ്മൾ നേരത്തെ കാണിച്ചതിൽ ഗ്രീൻ ആണ് കേട്ടോ വന്നിരിക്കുക, ഡാർക്ക് ഗ്രീൻ.
ഇതാ
ഇതൊക്കെ നോക്കി എന്നാ രസം നോക്കി. നമ്മുടെ ഓൺലൈൻ ടീമിൻ്റെ അടുത്ത് നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് അവർ ഡീറ്റെയിൽ ആയിട്ട് ഇത് കാണിച്ചു തരുന്നതായിരിക്കും. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. എനിക്ക് പിന്നെ പറയാനുള്ളത്, ശരിക്കും നിങ്ങൾ ഈ വെഡ്ഡിങ് സാരീസൊക്കെ ലോ റേഞ്ച് വരുന്ന സാരീസൊക്കെ നിങ്ങൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യണം. കുത്താമ്പുള്ളിയുടെ കറക്റ്റ് സ്റ്റോപ്പ് ഒന്ന് പറഞ്ഞു കൊടുക്കാട്ടാ.
Kuthampully സ്കൂള്, നമ്മുടെ ഗവൺമെൻറ് സ്കൂൾ അല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂന്നാമത്തെ ബിൽഡിംഗ് റൈറ്റ് സൈഡായിട്ട് Arun Tex ബോർഡ് ഉണ്ടാവും. പേര് മറക്കണ്ട. എ വെച്ച് കുറേ സ്ഥാപനങ്ങളുണ്ട്. നിങ്ങൾ 5 കിലോമീറ്റർ മുന്നേ തന്നെ നിങ്ങൾക്ക് എ വെച്ച് കുറേ സ്ഥാപനങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് Arun Tex ആണ്.
അത് മാത്രമല്ല, നമ്മുടെ കിണർ സ്റ്റോപ്പിന്റെ അവിടുന്ന് കുറച്ച് ബാക്കിലേക്ക് ഒന്ന് ഒരു 10 മീറ്റർ ഇല്ലേ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും.
കിണർ സ്റ്റോപ്പ് 10 മീറ്റർ തിരിഞ്ഞു നോക്കി നമ്മുടെ ബോർഡ് കാണാം.
അവിടെ വലിയ രണ്ട് കടകളുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഒരു കടയാണ് Arun Tex.
ഇതാണ് Arun Tex.
നിങ്ങൾ വിളിച്ചാൽ മതി, ചേട്ടൻ വേണമെങ്കിൽ നിങ്ങളെ കൊണ്ടുവരും. നിങ്ങൾ അല്ലേ, കുഴപ്പമൊന്നുമില്ല.
ആ വിളിച്ചുകൊണ്ട് വരും, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് വണ്ടിയുണ്ട്.
ഞാൻ അതെ
തിരുവില്വാമല എന്ന് വിളിച്ചു കഴിഞ്ഞാൽ, ഒറ്റപ്പാലോ തിരുവില്വാമല വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വന്ന് പിക്കപ്പ് ചെയ്യാം.
പിക്കപ്പ് ചെയ്യും. വെഡിങ് പാർട്ടികൾക്ക് നമ്മൾ അങ്ങനെയുള്ള സൗകര്യം നമ്മൾ ചെയ്തു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ സിംഗിൾ പീസിനൊക്കെ വന്നിട്ട് വണ്ടി വിളിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല.
അതെ
വെഡിങ്ങിന് വേണ്ടിയിട്ട് വരികയാണെങ്കിൽ മാത്രമാണ് നമുക്കിത് ഓടിയാലും മുതലാവുള്ളൂ അല്ലേ ഏട്ടാ?
അതെ അതെ തീർച്ചയായും.
ഓക്കെ.
ഇതാ അടുത്തൊരു കളക്ഷൻ കാണിക്കാം. റേറ്റ് ഞാൻ ആദ്യം തന്നെ പറയാം, 1206. അതിൽ നിന്നും 15% ഡിസ്കൗണ്ട്.
ഇതാ ആഹാ,
ഇതാ അതിൻ്റെ മുന്താണിയുടെ
എന്താ ഓരോ സാരീസ് ഇതൊക്കെ ശരിക്കും കണ്ടല്ലോ, ഡിസൈൻ കണ്ടില്ലേ, ഒരു
ഇതൊക്കെ പ്യൂർ കാഞ്ചീപുരത്തിൻ്റെ അങ്ങനെ ലോ ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്തേക്കുന്നത്.
ലോ ക്വാളിറ്റിയിൽ ചെയ്തേക്കും.
ലോ ക്വാളിറ്റി ഒന്നും പറയാൻ പറ്റില്ല, ഇതൊക്കെ നല്ല ക്വാളിറ്റി തന്നെയാണ്.
പിന്നെ ഇതൊന്നും എടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല, ലോ ക്വാളിറ്റി അല്ല അത്.
തീരെ ലോ ക്വാളിറ്റി, തീരെ ലോ ക്വാളിറ്റി ഒന്നും പറയാൻ പറ്റില്ല. നല്ല ഫാസ്റ്റ് മൂവിങ് ആണ് സാധനം.
ഇത് ബ്ലൗസ് നിങ്ങൾ കാണും, ഹെവി ബ്ലൗസ് ആണ് വരുന്നത്.
ബ്രൊക്കേഡ് ബ്ലൗസ് ആണ്. ഇപ്പൊ തന്നെ
ഈ സാരി നമ്മൾ സത്യം പറഞ്ഞാലേ ഒരു നമ്മൾ അത്യാവശ്യം നമ്മൾ പൈസയുള്ള ആൾക്കാരാണെങ്കിൽ ഇങ്ങനത്തെ സാരീസൊക്കെ കൂടുതൽ എടുക്കും. കാരണം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പൈസയുടെ ഒരു മതിപ്പ് തോന്നും.
തോന്നും തോന്നും തോന്നും
നിങ്ങൾ ഞാൻ വെറുതെ പറയണല്ല, നിങ്ങൾ ഇവിടെ വന്നിട്ട് പറയണം. കാരണം ആദ്യം നമ്മൾ വീഡിയോ കാണുമ്പോഴേ, കാരണം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റില്ല, നമുക്ക് പറയാനേ പറ്റുള്ളൂ. ശരിക്കും നേരിട്ട് വന്നിട്ട് നമ്മൾ തൊട്ട് ഫീൽ ചെയ്തിട്ട് നമ്മൾ ഒരു സാരി അനുഭവിക്കണം. എന്നാലാണ് ഞാൻ പറഞ്ഞത് സത്യമാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ അല്ലേ കേട്ടോ?
തീർച്ചയായും. ഇപ്പൊ നീ വീഡിയോ എടുക്കുന്ന മുന്നേ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു, വെഡിങ് കസ്റ്റമർ.
അതെ അതെ അതെ
ഏത് സാരി ഇതിൽ നിന്നെല്ലാം പർച്ചേസ് ചെയ്ത് ഗിഫ്റ്റ് കൊടുക്കാനായാലും പേഴ്സണൽ യൂസിനാണെങ്കിലും ബെസ്റ്റ് സാധനമാണ്.
അതെ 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 അതെ
ഇതാ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു മണിക്കൂറായിട്ട് വീഡിയോ എടുക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കാണ് പുറത്തിറങ്ങാനായിട്ട്.
അതെ അതെ അതെ. അതിന്റെ കളർ ചേഞ്ച് അത്രയും നോക്കി, എന്താ പൊന്നെ, ഇത്രയും കളേഴ്സാണ് വരുന്നത്.
ഇതാ ഇതാ ഇതിൻ്റെ ഒക്കെ ഇനിയും കളറുണ്ട് കേട്ടോ.
ഇതൊക്കെ ജസ്റ്റ് അതെ, എന്താ കളർ ഷെയ്ഡുകൾ നോക്കി.
ഇത് മാത്രമല്ല നമ്മൾ കാണിക്കുന്നത്, എല്ലാത്തിനും 10 10 വീതം നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. യൂണിഫോം ആണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ പേസ്റ്റൊക്കെ നോക്കിയ, പേസ്റ്റിലൊക്കെ ഒരു രക്ഷയില്ലാത്ത പേസ്റ്റിലാണ് കേട്ടോ.
ഇതാ 1206, അതിന് ഡിസ്കൗണ്ടും.
ഡിസ്കൗണ്ട് ഒരു രക്ഷയില്ല കളക്ഷൻ. പിന്നെ അതേപോലത്തെ നമുക്ക് ഇത് ഒരെണ്ണം കാണിക്കാം. ഇതും നല്ലൊരു ഫുൾ വർക്ക്.
ഫുൾ വർക്ക് വരണം, ബോഡി ഫുൾ വർക്ക് വരുന്നത്. വില കാണുന്ന ആദ്യം ഇതാ 1224, അതൊന്നും 15% ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
നമുക്കൊരു 1000 രൂപ റേഞ്ചിലൊക്കെ നമുക്ക് മേടിച്ചെടുക്കാം അല്ലേ ഏട്ടാ?
സുഖമായിട്ട് നോക്കി നോക്കി, ഫുൾ ത്രെഡ് വർക്കിൽ വരുന്നതാണ്.
ഇതാ ഇതാ
മുന്താണി നോക്കി അതിൻ്റെ ഹൈലൈറ്റ്സ്.
ഇതാ മുന്താണി.
നല്ലൊരു മുന്താണി, ബ്ലൗസും വർക്ക്, ബ്രൊക്കേഡ് ബ്ലൗസ്.
അടിപൊളി മുന്ത, ബ്ലൗസും ഹെവി, നല്ല രസമായിരിക്കും സാരിയൊക്കെ.
നല്ല 1000 ആ റേഞ്ചിൽ മേടിച്ചെടുക്കാം.
ഇത് നമുക്കില്ലേ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സാരിയുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
നല്ല സ്മൂത്താണ്. ഓ, യൂസ് ചെയ്യാം തീർച്ചയായിട്ടും.
കാരണം കംപ്ലൈന്റ് കുറവുള്ള ഒരു സാരിയാണ് കേട്ടോ ഇത്.
സാരി ഫുൾ സ്മൂത്താണ്, നല്ല സ്മൂത്താണ്, വെയിറ്റ്ലെസ്സുമാണ്.
മെറ്റീരിയൽ അങ്ങനെയാണ്, വളരെ സ്മൂത്ത് ആണ്. ഇതാ അതിന്റെ കളർ ചേഞ്ചുകൾ ഇതാ ഇവിടെ വെച്ചിട്ട് കാണിച്ചു തരാം. ഇതാ ഇവിടെ തന്നെ വയ്ക്കാം. ഇതാ ഒന്ന് അങ്ങോട്ട് എടുക്ക്. ഇതാ ഈ കളർ ചേഞ്ച് നോക്കി, എല്ലാം നല്ല ഗംഭീര കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഇതാ ഗ്രീനൊക്കെ നോക്കി, ഈ ഗ്രീനൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ.
ഫുൾ നല്ല പേസ്റ്റൽ ഗ്രീൻ പോലെ വരുന്ന സൈസാണ്. നല്ല രക്ഷയില്ല,
നോക്കി ഈ കളർ വേരിയേഷൻസ് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. നമ്മൾ കാണുമ്പോൾ എല്ലാം ഒരേപോലെ തോന്നും, പക്ഷെ കളർ വേരിയേഷൻ അതെ ചെറിയ ചെറിയ ഡിഫറൻസ് ഇതിൽ വരുന്നുണ്ട്.
ഒരേപോലെ തോന്നും. പക്ഷേ ചെറിയ ചെറിയ ഡിഫറൻസ് എല്ലാത്തിലുണ്ട്.
പിന്നെ അടുത്തത്
ഇതാ കാഞ്ചീപുരത്തിൻ്റെ വേറൊരു മോഡൽ
നേരത്തെ കാണിച്ചതിൻ്റെയൊക്കെ ഒരു ഡിസൈൻ ചെയ്യുന്നു.
ഡിസൈൻ ചേഞ്ച് വരുന്നത്, അതിൻ്റെ ഭംഗി അറിയാലോ.
ഇതാ ഇങ്ങനെ കാണുമ്പോഴാണ് ഭംഗി അറിയുള്ളൂ. കണ്ടില്ലേ, ഒരു രക്ഷയില്ലാത്ത സാരിയാണ്.
ഇത് ബ്ലൂ ഷെയ്ഡാണ്. അതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് വേറെ വേറെ ഉണ്ട്, അത് കാണിക്കാം.
ഇതിന്റെ കളർ ചേഞ്ച് വേറെ വരുന്നുണ്ടല്ലേ.
പിന്നെ ഇഷ്ടം പോലെ നമ്മളിപ്പോൾ ഇത് എല്ലായിടത്ത്
ഇതിന്റെ വേറെ ഡിസൈൻ ചേഞ്ചും വരുന്നുണ്ട് കേട്ടോ.
കളർ ചേഞ്ച് കാണിക്കാം.
അതാ ജസ്റ്റ് ഒരു ഡിസൈൻ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. ഇത് ഏകദേശം വില വരുന്നത് 1183 റുപ്യാണ് കേട്ടോ. ഏകദേശം നമുക്കൊരു 90 ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും.
കിട്ടും.
ഇതാ നോക്കി, എന്താ രസം നോക്കി സാരി,
നല്ല കോൺട്രാസ്റ്റ് വരുന്നതാണത്. ബോർഡർ കളർ അതേ കളർ മുന്താണിക്ക് വരും.
ഒരു രക്ഷയില്ലാത്തൊരു സാരി. ഇതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ടോ?
ഇതിൻ്റെ കളർ ചേഞ്ച് എടുക്കും.
ഇതിന്റെ കളർ ചേഞ്ച് ഇതാ, ഇതിന്റെ വേറൊരു കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത്. എന്താ രസം നോക്കി ഇതിന്റെ കളർ ചേഞ്ചുകൾ, നല്ല രസമുണ്ട്. ഇതിന്റെ വേറെ ഡിസൈൻ വരുന്നുണ്ട്.
അതല്ല, അതിന് കളർ ചേഞ്ച് അത് വെച്ചിട്ടില്ല, അത് കാണിക്കാം.
ഇതാ ജസ്റ്റ് ഇതിന്റെ വേറെ ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. അതിന്റെ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഇതാ നോക്കി, ആ മാങ്ങ ഡിസൈൻ വരുന്നുണ്ടോ, അടിപൊളിയല്ലേ നോക്കി. ഇതാ അതിന്റെ ഡിസൈൻ ഇതാ 1 2 ഇതാ 3 4 5.
ഇതാ 5.
ഇതാ പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ഇതാ കളർ ചേഞ്ച്.
അത് നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച്.
ഇതൊക്കെ അതേ സെയിം വരുന്ന മെറ്റീരിയൽ ആണ്, ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ. ഇതാ ഡിസൈൻ നിങ്ങൾ നോക്കുക, കണ്ടില്ലേ, എലഗന്റ് ആയിട്ടുള്ള ഡിസൈൻ ആണ് വരുന്നത്. നോക്കിയേ, ഇത്രയും കളേഴ്സ് ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ വരുന്നത്. ഇത്രയും സാരീസ് ആണ്.
നമ്മൾ അതിനു മുന്നേ നമ്മൾ ഒരെണ്ണം കാണിച്ചു.
ഇങ്ങനെ ഒരുപാട് സാരീസ് ഇതിൽ വരുന്നുണ്ട്. സുധി ഇതൊന്ന് പൊക്കിക്കോളൂ.
ഇത് അതിനു മുന്നേ നമ്മൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആണത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു. വേണമെങ്കിൽ ഒരെണ്ണം കൂടി ഓപ്പൺ ചെയ്ത് കാണിച്ചു.
ഇതില്ലേ,
നല്ല പേസ്റ്റൽ കളർ വേണോ? ഇതാ നല്ലൊരു പേസ്റ്റൽ കളർ ഓപ്പൺ ചെയ്ത് കാണിച്ചു. ആ ഡാർക്ക് കളർ,
ഇതാ ഇതിൽ കുറേ ഉണ്ടല്ലോ കേട്ടോ.
അതിൻ്റെ കളർ ചേഞ്ച് നമ്മൾ കാണിച്ചു തരാം. ഇത് സൂപ്പർ സാധനം. അത് ഡിസൈൻ നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും.
ഇതോ ഇതാ ആ ഇതൊരു ചെറിയ ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
മുന്താണി വർക്കും ബോഡി വർക്കും നോക്കിയാലും ഒരുപാട് ബോറും തോന്നിക്കില്ല.
ബോഡിയിലാണെങ്കിൽ നല്ല ചെറിയ അല്ലേ? അതെ അതെ അതെ, നീറ്റായിട്ടുള്ള ഒരു സാധനം.
ആയിരിക്കും, സിമ്പിൾ ആൻഡ് നീറ്റ് ആയിരിക്കും. ഇതാ അതിൻ്റെ കളർ ചേഞ്ചുകൾ.
എന്താ 1 2 3 4, എൻ്റെ പൊന്നെ എന്ത് രസമല്ലേ.
ഗ്യാപ്പ് ഉണ്ട്, ഗ്യാപ്പ് കിട്ടോ, സ്ഥലം ഉണ്ടാക്കിയോ.
5 6 7 8 9
ലാവൻഡർ, ബോട്ടിൽ ഗ്രീൻ, പേസ്റ്റൽ.
9 10 11 കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ അല്ലേ? ഏകദേശം കണ്ടില്ലേ, ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. അതൊക്കെ നല്ല കിടിലൻ സാരി തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേണിൽ തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്. ഇതാ പിന്നെ അതേപോലെ തന്നെ ഇതാ, ഇത് നമ്മൾ കാണിച്ചിട്ടില്ലല്ലോ, ഇത് നേരത്തെ കാണിച്ചതാ, ഇതും കാണിച്ചതാ അല്ലേ?
അത് ഇത് കാണിച്ചു, അത് കാണിച്ചില്ല.
ഇത് എന്തിന്റെ
അത് കാണിച്ചില്ല, അത് കാണിച്ചു.
ഇതാ
അതിൻ്റെ റേറ്റ് വരുന്നത് 1185 ആണ്. കോൺട്രസ്റ്റ് മുന്താണി കോൺട്രസ്റ്റ് വേണമെന്നുള്ളവർക്ക് കോൺട്രസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്തതാണ്.
കോൺട്രാസ്റ്റ് ആയിട്ട് കൂടിയ.
അതെ,
പിന്നെ അതേപോലെ തന്നെ ഇതാ പല്ലു, ഹെവി പല്ല്.
ഹെവി പല്ലു വർക്കും ഉണ്ടാവും അതിൻ്റെ.
ഇതാ നല്ല രസമല്ലേ നോക്കി. എല്ലാം വർക്ക് ശ്രദ്ധിക്കുക കേട്ടോ, എല്ലാം സാരി സെയിം ആയിരിക്കും.
അതെ, ബ്ലൗസ് അതേപോലെ ബ്രൊക്കേഡ് തന്നെ, ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെയായിരിക്കും.
ബ്രൊക്കേഡ് ബ്ലൗസ് ഇതാ ഹെവി.
ഗ്രീൻ, അതേ ഗ്രീൻ കളറും ബ്രൊക്കേഡ് വരും, ബ്രൊക്കേഡ് ബ്ലൗസ് ആയിരിക്കും.
ഈ ഒരു സാരീസിലൊക്കെ എല്ലാത്തിനും ബ്രൊക്കേഡ് ബ്ലൗസ് ആയിരിക്കും കേട്ടോ.
നിങ്ങൾക്ക്
അത് ഞങ്ങൾ പറയുന്നില്ല എന്നുള്ളൂ. നിങ്ങൾ കളർ ചേഞ്ചുകൾ നോക്കുക.
ഇതാ
അമ്മമാരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് മനസ്സിലാക്കുക. എന്നിട്ട് നമ്മുടെ പേരക്കുട്ടികളെ കൊണ്ട് ഏത് സാരീസാണ് കണ്ടു വെച്ച് കഴിഞ്ഞാൽ അന്ന് സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കാൻ പറഞ്ഞാൽ മതി, ഉടനെ കിട്ടും കേട്ടോ.
ഇതാ അടുത്തതൊരു ഫുൾ ബോഡി ഫുൾ വേറെ ഡിഫറെൻറ്റ് വർക്ക് വരുന്നത്
ഇതാ ഇതൊരു വെറൈറ്റി. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ട് നല്ലൊരു എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആയിരുന്നു അല്ലേ ഏട്ടാ?
ഐറ്റാണ്. അതെ അതെ,
വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്താണ് അല്ലേ? ഇതാ
ഷോർട്ടിലിട്ടപ്പോൾ പിന്നെ കൂടുതൽ ആൾക്കാർ വരുമ്പോൾ ആൾക്കാർക്ക് വേറെ കാണിക്കണമല്ലോ.
ഇതാ ഫുൾ ബോഡി കണ്ടോ, ബോർഡറൊക്കെ ഹെവി വർക്ക്.
ഫുൾ ബോഡി വർക്കാണ്, ഒരു ക്രോസ് ഡിസൈനാണ്.
അതെ അതെ, നല്ല രസമുണ്ട് കേട്ടോ.
ബ്ലൗസ് കാണിച്ചു കൊടുത്തു. ഇതാ ബ്ലൗസ്,
ബ്ലൗസും വർക്ക് വരുന്നുണ്ട്. നോക്കി, നല്ല അടിപൊളി എലഗൻ്റ് ആയിട്ടുള്ള ബ്ലൗസ് വരുന്നുണ്ട്.
ബ്രൊക്കേഡ് ബ്ലൗസ്. അതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു, ഇഷ്ടം പോലെ ഉണ്ട്,
ഇതിന്റെ കളർ ചേഞ്ച് ഇതാ, ഇതാ എന്നാ കണ്ടോ. ഇതാ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ. ഇതാ ശരിക്കും ഇത് വിരിച്ച് ഞങ്ങൾ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ കാണിച്ചു തരും കേട്ടോ ചേച്ചിമാര്. ഇതാ
ഇഷ്ടം പോലെ കളറുകളാണ്
കാരണം ഇവിടുത്തെ ഓൺലൈൻ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ചിട്ട് നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. അവര് വളരെ നീറ്റായിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കും കേട്ടോ.
ചെയ്തുതരും.
പെട്ടെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, അവരപ്പം നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. ഇതാ അടിപൊളി അടിപൊളി. ഇത്രയും കളേഴ്സാണ് കേട്ടോ വരുന്നത്.
അടുത്തത്
ഓക്കെ, ആ
ലാവൻഡർ കളർ നമ്മൾ ഇതുവരെ ഓപ്പൺ ആക്കിയിട്ടില്ല. ഇതും അതേപോലെ കാഞ്ചീപുരത്തിന് വെഡ്ഡിങ്ങിന് ഉപയോഗിക്കാം. തീർച്ചയായിട്ടും ഇത് പാവപ്പെട്ടവർക്ക് വെഡ്ഡിങ്ങിന് സുഖമായിട്ട് ഉപയോഗിക്കാം.
സുഖമായിട്ട് ഉപയോഗിക്കാം.
ഇതാ അതിൻ്റെ മുന്താണി ഓപ്പൺ ചെയ്താൽ
ഓൺലൈനിൽ നിങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരിക്കലും ഒരു കുറ്റം പറയാത്ത സാരി ഓൺലൈനിൽ മേടിച്ചിട്ടില്ലേ 100%.
സാരി 100% 100% ഞാൻ പറഞ്ഞു.
ഇതാ
അതിൻ്റെ ബോഡിയിൽ വർക്ക് ഉണ്ട്, അത് കറക്റ്റ് ക്യാമറയിൽ ഒന്ന് കാണിച്ചു കൊടുത്തേക്കും.
അതെ അതെ, മൈനോട്ട് വർക്കാണ് വരുന്നത്.
ചെറിയൊരു വർക്കാണത്, മൈനോട്ട് വർക്കാണത്, രസമുണ്ട്.
അതായത് ബോർഡർ നല്ല രസമുണ്ട് കേട്ടോ.
അതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് കാണിക്കല്ലേ ഒരു വില.
വിലയൊക്കെ ഏകദേശം സെയിം തന്നെ 1280 റുപ്യാണ്.
ഇതാ അടുത്തതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു കൊടുക്കും.
15% ഡിസ്കൗണ്ട്. കളർ ചേഞ്ചുകൾ ഇതാ ടക ടക mustard, dark, ഇതാ ഇതാ
Mustard yellow, dark green, peacock, ഇനിയൊരു യെല്ലോ,
ഇതാ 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 ഇത്രയും കളേഴ്സാണ് കേട്ടോ ഇതിൽ വരുന്നത്.
ഗോൾഡൻ ഷെയ്ഡ്, ഇതാ പേസ്റ്റൽ.
നല്ല അടിപൊളി.
ഇതൊക്കെ ലോ റേഞ്ച്, എല്ലാം ഹോൾസെയിൽ റേറ്റിനാണ്.
നോക്കി എത്ര കളേഴ്സാ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും അതെ.
എല്ലാം ഹോൾസെയിൽ റേറ്റിനാണ് നമ്മൾ ഇതാക്കുന്നത്.
ആ പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സാരി കാണിക്കാം. ഇത് നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. എന്താ ഒരു സോഫ്റ്റ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്ക് കേട്ടോ.
സോഫ്റ്റ് ആയിരിക്കും, നല്ല സോഫ്റ്റ് ആയിരിക്കും.
നമ്മൾ നേരത്തെ കാണിച്ച മെറ്റീരിയൽ അല്ല കേട്ടോ അത്.
കുറച്ച് റേറ്റും
ഇത് കുറച്ചും കൂടിയും വ്യത്യാസമുണ്ട്.
ഇത് നല്ല കുറച്ചും കൂടി മെറ്റീരിയലും വ്യത്യാസം ഉണ്ടാവും, റേറ്റിലും കുറച്ച് വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾക്ക്
കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. അതായത് ബോഡി കാണാനും നല്ല ഭംഗിയുണ്ട്.
റേറ്റിലും കുറച്ച് വ്യത്യാസം ഉണ്ടാവും.
കണ്ടില്ലേ, നോക്കി എന്ത് രസം നോക്കി.
നല്ല ബോർഡറൊക്കെ നല്ല എഫക്റ്റ് ആയിരിക്കും.
ഇതിന് വില 1890 ഉള്ളൂ കേട്ടോ ഇതിന്, 15%.
അതിനൊരു 15% ഡിസ്കൗണ്ട് വരും. നല്ല അതിൻ്റെ ക്വാളിറ്റി ഇല്ലേ,
പിന്നെ നമുക്കൊരു ഹാൻഡ്ലൂമിലൊക്കെ ഒരു കാണുന്ന ഒരു സാരിയുടെ അതേ ക്വാളിറ്റി ഫീലാണ് സാരിയിലാണ് ഫീൽ എന്തായാലും കിട്ടുന്നുണ്ട് കേട്ടോ.
ഒരു 10,000 റേഞ്ച് വരുന്ന ഓരോ ക്വാളിറ്റി അതിന് കിട്ടും. ഇതാ അതിൻ്റെ കളർ ചേഞ്ച് വരും.
അതിന്റെ കളർ ചേഞ്ച് ആണ് അല്ലേ? ആഹാ, ഇതിങ്ങനെ കാണുമ്പോഴായിരിക്കും ഇതിന്റെ കളർ ചേഞ്ച് അല്ലേ മനസ്സിലാവുക.
ഇതാ
ശരിക്കും മയിൽപ്പീലി.
ബോട്ടിൽ ഗ്രീൻ,
എന്താ ഓക്കെ, എന്താ Aaha, കുറേ ഉണ്ടല്ലോ കേട്ടോ ഇതിന്റെ colours.
പേസ്റ്റിൽ maroon with green, pink with green, hash with green, blue with pink.
Blue ഒക്കെ നോക്കി, വേറെ കളേഴ്സ് നിങ്ങൾ നോക്കുക.
നല്ല രസമായിരിക്കും.
ഇതൊക്കെ നല്ല നല്ല കോമ്പിനേഷൻസ് ആണ് കേട്ടോ. എല്ലാം നല്ല മികച്ച കോമ്പിനേഷൻ. നോക്കി, ഗ്രീനും മെറൂണൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഇതൊക്കെ ഇതാ നമ്മൾ വെച്ചോ. പിന്നെ അതേപോലെ തന്നെ ഇതും മാറ്റിക്കും.
ഇതാ അടുത്തത് ഇതൊരു പ്ലെയിന് കാണിക്കാം നമുക്ക്.
ആ അത് കാണിച്ചു.
കുറേ ആൾക്കാർ പ്ലെയിന് കാണിച്ചില്ലല്ലോ, ഇത്രയും വർക്ക് കാണിച്ചല്ലോ.
ഇതൊരു രക്ഷയില്ലാത്ത സാരിയാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ക്വാളിറ്റി നല്ല തൊടുമ്പോ തന്നെ നമുക്ക് നല്ല ക്വാളിറ്റി ഏറ്റവും.
അതിലും കുറച്ച് റേറ്റ്, പിന്നീട് റേറ്റ് കുറച്ചും കൂടി ഹെവി ആയിട്ടാണ്, ഒരു 3000 റേഞ്ച് വരും. കാണുമ്പോൾ നിങ്ങൾക്കറിയാം, സാരി ഓപ്പൺ ചെയ്ത് കണ്ടാൽ നിങ്ങൾക്ക് ഹാൻഡ്ലൂം വരും, മിക്സിങ് വരും.
ആ ആ ഹാൻഡ്ലൂമിന്റെ നൂലാണോ കേട്ടോ ഇതില് ചെയ്തേക്കണേ?
ഹാൻഡ്ലൂം നൂലിൻ്റെ മിക്സ് ചെയ്തിട്ട് മെഷീനിൽ ചെയ്യുന്നതാണ്.
ഓയ്യോ
നിങ്ങൾക്ക് ആ ഇത് സ്ട്രക്ചർ കാണുമ്പോൾ തന്നെ അറിയാം.
നോക്കി, ഫുൾ ബോഡി പ്ലെയിൻ ആണ് കേട്ടോ.
പ്ലെയിൻ ഹെവി ബോർഡർ, ഒരു സൈഡ് ഇത്തിരി കുറവ്.
ബോർഡർ നോക്കി ഹെവി, ഒരു രക്ഷയില്ല.
ഇപ്പോൾ കല്യാണത്തിന് ഉപയോഗിക്കാം. ഇപ്പോൾ കല്യാണം വെഡിങ് സാരിയൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ട് വരുന്നത് ഇങ്ങനെ ചെയ്യാം.
കല്യാണം ആ ആ
ബോഡി പ്ലെയിൻ, മുന്താണി വർക്ക്, ബോർഡർ വർക്ക്, അങ്ങനെ.
ഓ പക്ഷെ നല്ല രസമുണ്ട്. ബ്ലൗസ് ഒക്കെ വർക്ക്.
ഇതിൻ്റെ
ബ്ലൗസ് ഇതിന്റെ എങ്ങനെയായിരിക്കും? ബ്ലൗസ് ചിലപ്പോ വർക്ക് ഉണ്ടാവും അല്ലേ?
ബ്ലൗസ് വർക്ക് ഉണ്ടാവും. ഇതാ ഹെവിയാണ്,
ഓ ബ്ലൗസ് ഹെവിയാണ്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ബോഡി വർക്ക് ഇല്ലാത്ത കാരണം ബ്ലൗസിൽ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രസം ഉണ്ടാവും കേട്ടോ കാണാനൊക്കെ.
നല്ല രസമുണ്ടാവും. ഇത് റേറ്റ് അതേപോലെ കുറച്ച് കൂടും, 3000 റേഞ്ച് വരും.
ആ 15%.
അതൊന്നും 15% ഡിസ്കൗണ്ട് വരും.
നല്ല കളറാണ് കേട്ടോ.
അതിനുള്ള ക്വാളിറ്റി ഉണ്ട്, 100% അതിനുള്ള ക്വാളിറ്റി ഉണ്ട്.
നോക്കിയേ, കുറെ കളേഴ്സ് ഉണ്ട് ഇല്ലേ ഇതില്?
ഇതാ
ഇതാ നോക്കി, ഇതിന്റെ ഏറ്റവും പ്രത്യേകത ബോർഡർ ആണ് കേട്ടോ.
ആ ബോർഡറും അതിൻ്റെയും കളർ മാച്ചിങ് നല്ല മാച്ചിങ് ആയിരിക്കും.
നോക്കി, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളർ ഒന്ന് നോക്കുക. അതൊക്കെ നല്ല കളറല്ലേ നോക്കി, നമ്മൾ നേരത്തെ കാണിച്ച അതേ അല്ലേ?
ഇതാ ഉള്ളി തൊണ്ട് മറ്റേ കാണിച്ച ബോർഡർ കളർ വ്യത്യാസം വരും,
അതിന്റെ ബോർഡർ വ്യത്യാസമുണ്ട്. നല്ല രസമുണ്ട്. നല്ല ഭംഗിയുള്ള സാരി. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ എടുക്കുന്നവർക്ക് എന്തായാലും മുതലാക്കുന്ന സാരി തന്നെയാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സാരി കാണിക്കാം. ഇതിന്റെയും കളർ ചേഞ്ചുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. ഇതാ പല്ലു കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരിക. അതേപോലെ തന്നെ ഫുൾ ബോഡി. ഇതാ എന്ത് രസം നോക്കിയ സാരി, ഒരു രക്ഷയില്ല.
കോൺട്രാസ്റ്റ് ആണ്,
കോൺട്രാസ്റ്റ് അതിന്റെ വർക്ക് ചേഞ്ചഡായിട്ടും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. സെയിം സാധനം തന്നെ അല്ലേ ചേട്ടാ?
സെയിം സാധനം.
റേറ്റ് എത്ര ഇതിന്റെ വരുന്നത്? 1890 ആണ് കേട്ടോ.
90 കാണിച്ച ആ ക്വാളിറ്റിയിൽ വരുന്ന വേറൊരു മോഡലാണ്,
നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ വേറൊരു മോഡലാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ചും ഒക്കെ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇങ്ങനെ വെച്ചോ, കണ്ടില്ലേ എന്ത് രസം നോക്കിയാ ഗ്രീൻ ആൻഡ് കോമ്പിനേഷൻ വരുമ്പോ അല്ലേ?
നല്ലൊരു കോമ്പിനേഷൻ. അതിലുള്ള കളർ വേറെ ഉണ്ട്, കളർ ചേഞ്ച് നമ്മൾ കാണിച്ചു തരാം.
ഇതിന്റെ കളർ ചേഞ്ചുകൾ, ഡിസൈൻ ചേഞ്ചുകൾ.
ചേച്ചിമാർക്ക് ഒരു കളർ മാത്രമല്ല, ഞാൻ അതിൻ്റെ കളർ ചേഞ്ചും കാണിക്കാം.
അതെ ആ ആ
ലാവൻഡർ,
ഇതാ കളർ ചേഞ്ചുകൾ കേട്ടോ.
Maroon,
ഇതാ
peacock green.
Peacock, ഇതാ ഇവിടെ പീക്കോക്ക് വരുന്നുണ്ട്. പിന്നെ നമ്മൾ കാണിക്കാത്തൊരു സാരിയാണിത്. ഇത് ഈ ഒരു ലൈൻ വരുന്ന സാരി കണ്ടില്ലേ, ലൈൻ വരുന്ന സാരിയാണ് കേട്ടോ ഇത്. ഇതിന്റെ മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് ഇതാ
കളർ ചേഞ്ച് ഞാൻ എടുത്തില്ല, 2 പീസ് ഉണ്ടാവുള്ളൂ.
ഇതാണ്
കളർ ചേഞ്ച് ഞാൻ വിളിച്ചാൽ മതി, കാണിച്ചു തരാം ഞാൻ.
ഇതിന്റെ അല്ലേ? ആ ആ ആണല്ലേ, മുന്താ ഉണ്ട്.
ബ്രൊക്കേഡ് ബ്ലൗസ് വരും ഇതിൽ, നിങ്ങൾക്ക് ബ്രൊക്കേഡ് ബ്ലൗസും വരും, വർക്ക് വരുന്നുണ്ട്.
ബ്ലൗസിൽ നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ് ഇതൊക്കെ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കാണിക്കാത്ത ഒരു സാരിയും കൂടി എന്താ ഇത് ഹെവി വർക്ക് വരുന്നതാണല്ലോ.
ഇതാ ഒരു ലാവൻഡർ കളർ നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നോക്കിയോ, ലാവൻഡർ വിത്ത് വൈൻ
എന്താ എൻ്റെ പൊന്നെ, നമുക്ക് വർക്ക് കണ്ടില്ലേ, നല്ല രസമുള്ള വർക്കാണ് കേട്ടോ.
വർക്ക് നിങ്ങൾക്ക് നല്ല രസം വർക്കാണത്.
ഇതാ ഉണ്ട് പല്ലു കണ്ടില്ലേ.
മുന്താണി
പിന്നെ ബ്ലൗസും നല്ല ഹെവിയാണ് കേട്ടോ വരുന്നത്.
ഹെവി വർക്ക് വരും.
കണ്ടില്ലേ, ഹെവി വർക്ക് ബ്ലൗസ്.
അതിൻ്റെ റേറ്റ് ഒന്ന് നോക്കിയേ, 1206 മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ.
ആ അത്രേ ഉള്ളൂ അല്ലേ?
1206. അതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം.
ആ ആ ഇതാ 1 2 3 4 5 6 7 8 9 10 11 കളേഴ്സാണ് കേട്ടോ ഇതിലുള്ളത്.
ഇതാ green, light green, blue, yellow, ഇതാ ബോട്ടിൽ ഗ്രീൻ, ഒരു വേറെ ഗ്രീൻ നമ്മൾ കാണിച്ചേക്കുന്നത്.
നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സാണ്. ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക. പേസ്റ്റൽ ഷെയ്ഡ് ഉണ്ട്, ഡാർക്ക് ഷെയ്ഡ് ഉണ്ട്, അങ്ങനെ എല്ലാ ഐറ്റം നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ കാണിക്കാത്തൊക്കെ, ഇത് കാണിക്കാത്താണോ?
ഒരു 2 ഐറ്റം കൂടി ഉണ്ട്.
നമ്മൾ കാണിക്കാത്തൊരു ഐറ്റമാണ് അല്ലേ? ഇതാ കണ്ടില്ലേ, പല്ലു ഇങ്ങനെയാണ് വരിക.
പല്ലു ഇങ്ങനെ വരും, ബോഡിയിൽ ഇങ്ങനെ വരും.
അതേപോലത്തെ ഫുൾ ബോഡി നോക്കി ഇതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്താ അത് നമ്മൾ കാണിച്ചതാ, അത് കാണിച്ചതാണേ, ഇത് കാണിച്ചല്ലോ.
ഇല്ല, ഇത് കാണിച്ചിട്ടില്ല. ഒരു ഐറ്റം കൂടി
ഇതാ നോക്കി ഫുൾ ബോഡി. അതേപോലെ തന്നെ ഇതാ മുന്താണി.
മുന്താണി വരും. ബ്ലൗസും കോൺട്രാസ്റ്റ് തന്നെ ആയിരിക്കും.
ഇതിന്റെ കളേഴ്സ് എത്ര ഉണ്ടാവും നമ്മുടെ കയ്യില്
അതിൽ നമുക്ക് 6-7 കളർ നമുക്ക് അതിൽ വരും.
വരുന്നുണ്ട്? അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത്.
അടുത്ത ഒരു കളറും കൂടി ലാസ്റ്റായിട്ട് നമുക്കൊന്ന് കാണിക്കാം.
ഇതാ
അതിൻ്റെ മുന്താണി നോക്കി,
ആ ഇതാ ആ ആ ആ
അതിൻ്റെ all over body side border എടുത്തു കൊടുക്കട്ടോ നിങ്ങൾക്ക്. ഒരു ഡയമണ്ട് ഡിസൈൻ വരെ മുന്താണിയുടെ അതേ ഡിസൈൻ നിങ്ങൾക്ക് ബോർഡറിൽ വരും.
ആ ആ ആ
ഈ ഡിസൈൻ തന്നെ ബോർഡർ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകും.
ഉണ്ടല്ലേ, കണ്ടിന്യൂ ചെയ്ത് പോലെ. ആ ബ്ലൗസ് നല്ല ഹെവി ആണല്ലോ.
ബ്ലൗസ് ഹെവി വർക്കാണ്. അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം.
അതിന്റെ കളർ ചേഞ്ച് അല്ലേ?
ഇതാ
നോക്കി ഇതിന്റെ ബോർഡർ ആണ് കേട്ടോ ഇതിന്റെ ഏറ്റവും ഭംഗി അല്ലേ?
ലാവൻഡർ, ഭംഗി അതിൻ്റെ ബോർഡറല്ലേ.
ഇത് നോക്കി നല്ല രസമുണ്ട് ബോർഡർ കാണാൻ. നന്നായി ശ്രദ്ധിക്കൂലേ പെട്ടെന്ന് ഇതിന്റെ ബോർഡർ കാണുമ്പോ അല്ലേ?
അതെ തീർച്ചയായും
നിങ്ങൾ നോക്കി ഞാൻ പറഞ്ഞ ശരിയല്ലേ? അല്ലേ, ബോർഡർ നല്ല രസമുണ്ട്. ഏകദേശം നമ്മള് കല്യാണ കാഞ്ചീപുരം സാരീസ് ഏകദേശം നമ്മള് എല്ലാം കാണിച്ചിട്ടുണ്ട്.
എല്ലാം എല്ലാം കാണിച്ചിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെ അതേപോലെ തന്നെ 50 വർഷമായിട്ട് നിൽക്കുന്ന ഈ ഒരു സ്ഥാപനത്തിന്റെ വിജയത്തിന്റെ പിന്നിൽ നിങ്ങളൊക്കെയാണ്.
നിങ്ങളൊക്കെയാണ് അത് തീർച്ചയായും 100%.
അപ്പൊ അതുകൊണ്ട് അതെ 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 അപ്പൊ എന്തായാലും വീണ്ടും ഇതേപോലെയുള്ള നല്ല നല്ല പുരസ്കാരങ്ങളൊക്കെ Arun ടെക്സിന് കിട്ടട്ടെ. അപ്പൊ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. Thank you.
Thank you.